അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കണ്ടില്ലേ, എന്തൊരു സന്തോഷമൊക്കെ പറയാമല്ലോ കേട്ടോ. 4 ഗോമാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയോ? ഇത് വേവിക്കാൻ, പുഴുങ്ങാൻ. അപ്പോൾ അത് ഒരു കത്തിയെടുക്കട്ടെ. പഴയ കാലൊരു ഓർമ്മ കേട്ടോ മക്കളെ. ഇത് എന്താ പറയുക, പണ്ടുള്ള കാലത്ത് നമ്മളൊക്കെ ചെയ്തിരുന്നൊരു കാര്യം കേട്ടോ. അന്ന് ഇഷ്ടം പോലെ ഗോമൂച്ചിയല്ലേ, അത് വലിയ വലിയ മരമായിരുന്നു എൻ്റെ വീട്ടിലൊക്കെ. എന്നിട്ട് വലിയൊരു മൺകുടുക്കയിൽ ഇങ്ങോട്ട് മണ്ണിൻ്റെ കുടുക്ക വലിയ കുടുക്കയിലാണ് വയ്ക്കുക, ചോറൊക്കെ വയ്ക്കുന്ന സൈസ് കുടുക്കയിൽ. എന്നിട്ട് നിറച്ചിട്ടിട്ട് പുഴുങ്ങി വയ്ക്കും അച്ചമ്മയൊക്കെ. എന്നിട്ട് അത് അന്നൊക്കെയത് വലിയൊരു ഇഷ്ടം തോന്നിയിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ മാങ്ങ വേവിച്ചിരുന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പം ഇപ്പം ഞാൻ കൂട്ടാനൊക്കെ മാമ്പഴ കൂട്ടാനൊക്കെ കൂട്ടി ചേലായപ്പോൾ ഇതിന് ഭയങ്കര ഇഷ്ടമായി. അപ്പം എന്തായാലും നമുക്കിതൊന്ന് പുഴുങ്ങി വെക്കാം. 4 മാങ്ങയേ ഉള്ളൂ. ഒന്നിങ്ങനെ ഞെട്ടിയൊന്ന് ചെത്തി കൊടുത്ത് ഇങ്ങനെയൊന്ന് വരഞ്ഞ് കൊടുത്ത് ഞങ്ങൾ സ്കൂളിട്ടൊക്കെ വരുമ്പോഴത്തേന് വേവിച്ച് വെച്ചിട്ടുണ്ടാവും, എടുത്ത് കഴിച്ചാൽ മതി. അതിലൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ അറിയാം കേട്ടോ. നമുക്ക് ഇങ്ങനെ വരയുമ്പോഴേ കളറ് മാറിയതാണോ അല്ലേ എന്നൊക്കെ അറിയാം. ഇങ്ങനെ നോക്കുമ്പോൾ നല്ല മാങ്ങ, നല്ല ഫ്രഷ് മാങ്ങ. ഇത് പച്ചമാങ്ങ പഴുപ്പിച്ചതാട്ടോ, ഞാൻ ഇതിന് വേണ്ടിയിട്ട് പഴുപ്പിച്ചെടുത്തതാ. ഇതിന് ഞാൻ ശർക്കരയല്ല കേട്ടോ ഇടുന്നത്, കാരണം മധുരം നമുക്ക് പറ്റൂലല്ലോ. അപ്പം അതിനെക്കൊണ്ട് ഞാൻ ഇടുന്നത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഗോമാങ്ങ തന്നെ കേട്ടോ ഇതിന് ഏറ്റവും ഉത്തമം. എന്താ വെച്ചാൽ ദശ കൂടുതലുള്ള മാങ്ങ. ഇത് നല്ല പഴുപ്പായിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാനിത് എടുക്കുന്നുണ്ട്. ഇതിനൊരു ചെറിയൊരു കേട് പോലെ ഉണ്ട്, കുഴപ്പമില്ല. ഓരോരുത്തർക്കും ഓരോന്ന് കഴിക്കാം. പരീക്ഷിച്ചിട്ടില്ലേ? കുട്ടികളൊന്നും ഇത് കഴിച്ച് കണ്ടിട്ടില്ല, അവർക്കൊന്നും ഗോമാങ്ങയുള്ള സമയത്ത് ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. തീ കത്തിച്ച് കൊടുത്തു. എനിക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം മതി. നമ്മളതിലേക്ക് ശർക്കരച്ചിന് പകരം ഉപ്പാട്ട് കൊടുക്കണേ. ഏട്ടന് ചിലപ്പോൾ പറ്റില്ലൊന്നും പക്ഷേ നമുക്ക് മധുരം പറ്റില്ലല്ലോ, നമുക്ക് കഴിക്കണ്ടേ. പിന്നെ നമുക്ക് കുറച്ച് മുളക് ചതച്ചത്, കുറേ വേണ്ട, കുറച്ച് മതി, ഒരു ടേസ്റ്റിന് മാത്രം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് ഇളക്കി കൊടുക്കാം.
ഇതിന്റെ ഉപ്പൊക്കെ ഒന്ന് താഴത്തേക്ക് പോയിക്കോട്ടെ. ഈ വെള്ളം വറ്റുമ്പോൾ നമുക്കിതിലേക്ക് പിടിച്ചെടുക്കാം. ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഈ മാങ്ങ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഞാനത് ഇളക്കിയിട്ട് കൊടുത്തതാണ്. വറ്റി വരട്ടെ. ഹലോ, നോക്കി, ഇങ്ങനെ പണ്ട് കാലത്ത് ആരെങ്കിലും മാങ്ങ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചവരാരെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണേ. എങ്ങനെയാണെന്നറിയോ? നല്ല ഗോമാങ്ങ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഞെട്ടി കളഞ്ഞ് വരച്ച് കൊടുത്ത് ഉപ്പും മുളക് പൊടിയാണ് ഞാൻ ഇട്ടത്. ശർക്കര ഇട്ടിട്ടും വേവിക്കാം. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ആരെങ്കിലും കഴിച്ച ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. കാലത്ത് എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, പുതിയ ആൾക്കാരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. പുതിയ ആൾക്കാർക്ക് വേണമെങ്കിൽ എല്ലാവരോടും ഒന്ന് ഉണ്ടാക്കി തരാം. ഗോമാങ്ങ തന്നെ വേണം. നമ്മളെ മാങ്ങ പുഴുങ്ങി നല്ലോണം വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നടി പിടിച്ചു. ഇത് ഇളക്കി നോക്കണം കേട്ടോ. നമ്മൾ ഞാൻ ചീരേനെ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ പോയി, അപ്പത്തേന് അടി പിടിച്ചു. കുഴപ്പമൊന്നുമില്ല, നല്ലോണം പിടിച്ചിട്ടൊന്നുമില്ല. ഈ ഒരു മാങ്ങ മാത്രം ചെറിയൊരു കളർ മാറ്റം, കുഴപ്പമില്ല. അപ്പോൾ എങ്ങനെയുണ്ട് മാങ്ങ? ഇനി നമുക്കിത് കഴിക്കണ കാണാം. ചൂടുണ്ട്. ഉണ്ട്. എന്നാ അങ്ങോട്ടിരിക്കും.
മാങ്ങ പുഴുങ്ങിയിരിക്കുന്നുണ്ട്.
ഞാനങ്ങോട്ട് അങ്ങോട്ടിരിക്കട്ടെ, ഞാനും ഇരിക്കട്ടെ.
മാങ്ങ പുഴുങ്ങിയിരിക്കുന്നുണ്ട്.
മാങ്ങ പുഴുങ്ങിയൽക്ക് തന്നെ ഉണ്ട് അല്ലേ?
ഉപ്പിട്ടുണ്ട് അല്ലേ?
ഉപ്പിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
ഉപ്പിട്ട്.
ശർക്കര ഇടുന്നതിന് പകരം ഉപ്പിട്ടു.
അത് ശരി.
ശർക്കര ഇട്ടക്ക് പറ്റില്ലല്ലോ. എത്ര കാലമായി ഇതൊക്കെ തിന്നിട്ടു. ഒന്നുകൂടി വേവാണ്ടല്ലേ? മുളക് പൊടിയിൽ ഇങ്ങനെ ഉപ്പിതേ. ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും നിച്ചുണ്ടാവില്ല അല്ലേ? തിന്നുണ്ടാവില്ല. ഗൗരിക്ക് ഉണ്ണിക്ക്.
ഇങ്ങനെയല്ലല്ലോ പുഴുങ്ങല്.
എങ്ങനെ?
ഞങ്ങളിങ്ങനെയല്ലേ പുഴുങ്ങല്.
എങ്ങനെ എങ്ങനെ? ശർക്കര ഇട്ടിട്ടല്ലേ? ശർക്കര ഇടണ്ടാച്ചാണേ അങ്ങനെ.
മൺകുടുക്കല്ലേ, അത് നിറച്ചിടും, എന്നിട്ട് പുഴുങ്ങും. അത് സ്കൂളൊക്കെ ഇട്ട് വരുമ്പോഴേക്കും ആ പുഴുങ്ങി ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് ചൂടാണ്. അപ്പം നമ്മളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. മാങ്ങ ഗോമാങ്ങ കിട്ടുകയാണെങ്കിൽ അറിയാത്ത കുട്ടികൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കാണാൻ പുതിയ ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.